ഓം ഓം നമഃ ശിവായ, ശിവായ നമഃ. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ.
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇപ്പം ഏഴുമലക്ക് പോയി.
ഇപ്പോൾ റോഡ് കാണുന്നു. ഈ ഹനുമാൻ ക്ഷേത്രം കൊണ്ട് വരുമോ? ചില സമയങ്ങളിൽ ഇവിടെ നല്ല വ്യൂ റോഡ് സൈഡിൽ തന്നെ വരുവാ. വരുവാ. പക്ഷേ ഇങ്ങോട്ട് കയറ്റാൻ പറ്റുമോ?
ബൈക്ക് മുകളിട്ട് കയറ്റാൻ പറ്റില്ല.
ബൈക്കിൽ കയറ്റാൻ പറ്റില്ല, പക്ഷേ കുറച്ച് റിസ്ക്കാണ്.
എന്തേ?
പൊളിയുന്നുണ്ട്. നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞാനാ ഞാനങ്ങ് വയനാട്ടിൽ നിന്ന് വരുന്നേ.
വയനാട്ടിൽ ഇതെടുത്തിട്ട് രാവിലെ പുറപ്പെട്ട് എത്ര മണിക്ക് അല്ലേ?
ആ ആ നാല് ദിവസം ആ
ഇതെങ്ങനെ വരെ കിട്ടീ?
അടുത്ത ഇവിടുന്ന് കഴിക്കുന്നത്.
ആ, നാട്ടിലെ ഭക്ഷണം ഉണ്ടല്ലേ?
നാളെ മറ്റന്നാളും തുറന്നു.
നല്ല ശക്തിയുള്ള സ്ഥലമാവും അല്ലേ?
ആ പിന്നെ വളരെ ശക്തി. അല്ലേ, അല്ലെങ്കിൽ നമ്മള് അങ്ങനത്തെ ആൾക്കാരില്ല.
വേറെ ഏതാ സ്ഥലം ഇതേപോലെ നല്ല പവർഫുൾ സ്ഥലങ്ങൾ?
അത് കേരളത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഇല്ല, വേറെ
ഒന്ന് പരളശ്ശേരി ഉണ്ട്, പറശ്ശി ആ പറശ്ശിക്കടവുണ്ട്, പിന്നെ ഒന്ന് ചെറുന്നമ്പലമുണ്ട്, ഒന്ന് മാടേക്കാവുണ്ട്, പിന്നെ ഒന്ന് മാമാനത്ത് അമ്പലം,
പെരളശ്ശേരി സുബ്രഹ്മണ്യ, പറശ്ശിനിക്കടവ്. ആ ആ ആ പോയിട്ടുണ്ട്. പിന്നെ
അങ്ങനെ കുറേ ഉണ്ട്. ഓരോന്നോരോന്ന് എന്നെ പറയാൻ ഒരുപാടുണ്ടാവും.
വയനാട്ടിലെവിടെയല്ലേ? വയനാട്ടിൽ ആ കാണാം.
ഏതായാലും ബമ്പ സംഭവം അല്ലേ? ഞാനും പേച്ച്. ഏ ഇല്ല, ഞാൻ കുറച്ച് സമയമായി രാവിലെ വിട്ടിനെ, പക്ഷെ കുറച്ച് സമയമായി.
വണ്ടി എങ്ങനെയാ?
ആ ബുള്ളറ്റ് തന്നെ. ഏ ആ ഫുഡിൻ്റെ അതല്ലേ പറഞ്ഞു പറഞ്ഞു സ്വാമിജി പറഞ്ഞു ഫുഡ് നിങ്ങളവിടെ പോയി കഴിക്കണം.
എല്ലാവർക്കും ഉണ്ടോ?
ആ അല്ല, അങ്ങനെയില്ല, ഇത് ഇതിനെ കുറച്ച് കാര്യപ്പെട്ട കൂട്ടം.
ചങ്ങായി തന്നെ നമ്മൾ രണ്ടാളും കൂടിയിട്ടാണ് കേദാർനാഥിലും ബദിരിയിലേക്കും പോകാൻ വേണ്ടി തീരുമാനിച്ചത്.
കേദാർനാഥിലേക്ക് പോവാ ഞാനിട്ടത്
പക്ഷെ ഒന്നും വരണ്ട, അവിടെ പ്രളയമായിട്ട് റോഡൊന്നും ഇല്ലാണ്ടായി പോയി അല്ലേ? അതുകൊണ്ട് നമ്മൾ ആഗസ്റ്റ് പകുതിയാകുമ്പോൾ അല്ലേ, ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിനുള്ളിൽ പോകും.
അങ്ങനെ പോവാ.
ആഗസ്റ്റ് സെപ്റ്റംബർ പകുതിക്കുള്ളിൽ അല്ലേ?
അതെ,
ഇവിടെ അങ്ങനെ
ഈടെ നമ്മളെ ഒരു മരുവോളെ ചെറിയ ഡാൻസ് പരിപാടി ഉണ്ട്.
പരിപാടി ഉണ്ട് അല്ലേ? എന്നാ വേഗം വണ്ടി മുകളിൽ കൊണ്ടിച്ചോ.
വെക്കാൻ പറ്റില്ലേ?
ആ അങ്ങോട്ടൊക്കെ അല്ല, ഇവിടെ വെച്ചോണ്ടോ? അല്ല അങ്ങ് മുകളിൽ കയറ്റണ്ടല്ലോ അല്ലേ?
ഇവിടെ വെക്കാൻ പറ്റുമോ?
അങ്ങ് മുകളിലൊക്കെ സ്ഥലം ഉണ്ടാവും. നമസ്തേ, എന്താ പേര്?
സുജിത്.
സുജിത്ത് അല്ലേ? എവിടെയാ സ്ഥലം?
ഇവിടെ തന്നെ പരുത്തി കഴി.
ഇവിടെ പയ്യത്ത്. ഹലോ നമസ്കാരം. എവിടെയാ പുറത്താ?
അബുദാബിയാന്ന് ഇപ്പം നാട്ടിലൊരു കൊല്ലായി.
ആ അതെയാ.
നാട്ടിലെ വണ്ടി.